നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസുകളെ ഒന്നിപ്പിക്കാൻ ക്രിസ്തീയ സഭാ മേധാവികൾ ബിജെപിയെ തറ പറ്റിക്കണമെന്ന് പുതിയ ആലോചന. അണിയറ നീക്കങ്ങൾ ചങ്ങനാശ്ശേരി ബിഷപ്പ് വഴി. കേരളത്തിലെ ക്രിസ്തീയ സഭാ വിശ്വാസികളിൽ നല്ലൊരു പങ്ക് പ്രാതിനിധ്യമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസുകൾ. കർഷകരുടെ പാർട്ടി എന്നുകൂടി അറിയപ്പെടുന്ന കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് വലിയ ശക്തിയായിരുന്നു. K M Mani, P T Chacko, R Balakrishna Pillai തുടങ്ങിയ അന്തരിച്ച നേതാക്കളാണ് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപീകരിച്ചത്. മധ്യ കേരളത്തിലെ 4 ജില്ലകളിൽ നല്ല തോതിൽ കർഷകരുടെ പങ്കാളിത്തം ഈ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. ഇതിൽ തന്നെ ഭൂരിഭാഗം പാർട്ടി പ്രവർത്തകരും ക്രിസ്തുമത വിശ്വാസികളായിരുന്നു എന്നത് ഈ പാർട്ടിയുടെ സവിശേഷതയായിരുന്നു. എന്നാൽ പിന്നീട് ഈ പാർട്ടിയെ നയിച്ച നേതാക്കന്മാർ തമ്മിൽ പല അവസരങ്ങളിൽ പരസ്പരം കലഹിച്ച് പാർട്ടി പിളർത്തി പുതിയ പുതിയ കേരള കോൺഗ്രസുകൾ ഉണ്ടായി. ഇതോടെയാണ് കേരളത്തിൽ യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നത്. എന്നാൽ ഇപ്പോൾ കർഷകരുടെ പാർട്ടി എന്ന കണക്കുകൂട്ടൽ ഈ പാർട്ടിക്ക് നിലനിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഏതാണ്ട് അര ഡസനോളമുണ്ട്. ഇതിനിടയിൽ ശക്തമായ പ്രവർത്തകരുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസുമാണ്. കേരള കോൺഗ്രസ് പാർട്ടിയിൽ പിളർപ്പിലൂടെ പലതായി മാറി നിലനിൽക്കുന്ന എല്ലാ ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങളാണ് ക്രിസ്തീയ സഭയുടെ മേധാവികളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ BJP എന്ന പാർട്ടിയും കേന്ദ്ര സർക്കാരും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ക്രിസ്തുമത വിരുദ്ധ പ്രവർത്തനങ്ങൾ മനസ്സു മടിച്ചിട്ടാണ് സഭാ മേധാവികൾ സ്വന്തം വിശ്വാസികളുടെ നല്ല പങ്കാളിത്തമുള്ള കേരള കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ആശയവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കേരളത്തിലെ പലതരത്തിലുള്ള ക്രിസ്തീയ സഭകളിൽ എല്ലാവരും തന്നെ പുതിയ നീക്കത്തോട് യോജിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയൻ കത്തോലിക്ക സഭ, ലത്തീൻ കത്തോലിക്ക സഭ, അതുപോലെ തന്നെ ഓർത്തഡോക്സ്, മലങ്കര സഭകൾ തുടങ്ങിയ ക്രിസ്തുമത വിശ്വാസികളുടെ എല്ലാ മത വിഭാഗങ്ങളും കേരള കോൺഗ്രസുകളെ ഒരുമിച്ച് നിർത്തി കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ ഒരു സംഘടിത ശക്തി വളർത്തിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ നീക്കങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ ചങ്ങനാശ്ശേരി ബിഷപ്പാണ്. ലത്തീൻ സഭയുടെ ബിഷപ്പും ഒപ്പം ഇതിനോടൊപ്പം നീങ്ങുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വലിയ വിവാദമായി മാറിയിരിക്കുന്ന മുനമ്പം പ്രദേശത്തുള്ള ആൾക്കാരുടെ, വിശേഷിച്ചും ക്രിസ്തുമത വിശ്വാസികളുടെ ഭീതിയും അവർ നടത്തുന്ന സമരവും ക്രിസ്തീയ സഭ മേധാവികളെ വലിയ തോതിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്. കാലങ്ങളായി മുനമ്പത്ത് വീട് വെച്ച് താമസിക്കുന്ന നിരവധി ആൾക്കാരാണ് അവിടെ നിന്നും ഒഴിയണമെന്ന് വഖഫ് ബോർഡിന്റെ നിർദ്ദേശമാണ് അവിടെയുള്ള ക്രിസ്തുമത വിശ്വാസികളെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഇത് തികച്ചും അനീതിയാണെന്നും ഇത്തരത്തിൽ ഒരു സമരത്തിന് വഴിയൊരുക്കിയത് വഖഫ് ബോർഡിന്റെ ഇടപെടലുകളും കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥയിലൂടെയുമാണ് ഉണ്ടായത് എന്നാണ് ക്രിസ്തീയ സഭാ മേധാവികൾ വിശ്വസിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ക്രിസ്തുമത സ്ഥാപനങ്ങളും വിശ്വാസികളും നിരന്തരം BJPക്കാരുടെയും RSSന്റെയും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ സംസ്ഥാനത്ത് 1.5 വർഷം പിന്നിട്ട ആക്രമണങ്ങൾ നിയന്ത്രിക്കുവാൻ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്ന പരാതിയും ക്രിസ്തുമത മേലധ്യക്ഷന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സഭാവിശ്വാസികൾക്ക് കൂടുതൽ പങ്കാളിത്തമുള്ള കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരുമിച്ച് നിർത്തി വലിയ രാഷ്ട്രീയ ശക്തിയാക്കി വിലപേശൽ നടത്തുക എന്ന ആശയത്തിലേക്ക് സഭാ മേധാവികൾ എത്തിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പിന്നോക്ക സമുദായ പട്ടികയിൽ പെട്ടു നിൽക്കുന്നതാണ് മുസ്ലിം മതവിശ്വാസികൾ. എന്നാൽ കേരളത്തിലെ മുസ്ലിം ജനതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തമായി പ്രതിരോധം തീർക്കുവാനും ആവശ്യങ്ങൾ കാലാകാലങ്ങളിൽ രാഷ്ട്രീയ ഇടപെടലിലൂടെ നേടിയെടുക്കുവാനും മുസ്ലിം ലീഗ് എന്ന ശക്തമായ പാർട്ടിയുണ്ട്. ഈ പാർട്ടിയുടെ ശക്തി മുന്നിൽ കാട്ടി നടത്തുന്ന വിലപേശലുകളിൽ മാറി മാറി വന്നിട്ടുള്ള എല്ലാ സർക്കാരുകളും മുട്ടുമടക്കിയിട്ടുമുണ്ട് എന്നും ക്രിസ്തീയ സഭ മേധാവികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിനിടയിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ശക്തി അതേ അളവിൽ ക്രിസ്തുമത വിശ്വാസികൾക്ക് പങ്കാളിത്തമുള്ള കേരള കോൺഗ്രസ് പാർട്ടിയിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്ന തന്ത്രമാണ് സഭാ മേധാവികൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പിളർന്നു മാറി നിൽക്കുന്ന എല്ലാ കേരള കോൺഗ്രസ് പാർട്ടികളും ഒരുമിച്ച് ചേർന്നാൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയേക്കാൾ ശക്തമായ ഒരു പാർട്ടിയായി കേരള കോൺഗ്രസ് മാറും എന്ന കണക്കുകൂട്ടലാണ് സഭാ മേലധ്യക്ഷന്മാർക്കുള്ളത്. കേരള കോൺഗ്രസ് പാർട്ടിയെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി കേരള കോൺഗ്രസിന്റെ ചെയർമാനായ ജോസ് കെ മാണിയോടും അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവായ PJ ജോസഫിനോടും സീറോ മലബാർ സഭയുടെ മേധാവികൾ ചർച്ച നടത്തിയതായിട്ടാണ് അറിയുന്നത്. രണ്ടു നേതാക്കളും സഭാ മേധാവികളുടെ നിർദ്ദേശം തള്ളിക്കളഞ്ഞിട്ടുമില്ല. എന്നാൽ പല പാർട്ടികൾ ഒരുമിച്ച് ചേരുമ്പോൾ സ്ഥാനമാനങ്ങൾ എങ്ങനെ വീതം വെക്കും എന്നൊരു തർക്കമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പുതിയതായി രൂപം കൊള്ളുന്ന ഒരു കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ജോസഫ് ആകുമോ അതോ ജോസ് കെ മാണി ആകുമോ എന്ന തർക്കം മാത്രമാണ് ഇപ്പോൾ ക്രിസ്തീയ സഭാ മേധാവികൾക്ക് മുന്നിലുള്ളത്. എന്നാൽ സഭയുടെ ഉന്നത പദവികളിരിക്കുന്ന കർദിനാന്മാരും ബിഷപ്പുമാരും ഏകസ്വരത്തിൽ അഭ്യർത്ഥിച്ചാൽ ജോസ് കെ മാണിയും ജോസഫും പാർട്ടികളുടെ ഒരുമിക്കലിന് തയ്യാറാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരള കോൺഗ്രസുകൾ ഒന്നായി കഴിഞ്ഞാൽ കേരളത്തിൽ നിലനിൽക്കുന്ന ഇടത് വലത് മുന്നണികൾക്ക് മുന്നിൽ ശക്തമായ അവകാശവാദങ്ങൾ ഉയർത്തുവാൻ കഴിയുമെന്നും ഇപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ അംഗീകാരവും കൂടുതൽ സീറ്റുകളും സ്വന്തമാക്കുവാൻ കഴിയുമെന്നും നേതാക്കന്മാർക്ക് ധാരണയുണ്ട്. ഈ ഒരു സാധ്യത കൂടി കണ്ടുകൊണ്ടാണ് മതമേധാവികൾ കേരള കോൺഗ്രസിന്റെ വിവിധ ഗ്രൂപ്പുകളുടെ നേതാക്കളും മുന്നോട്ട് നീങ്ങുന്നത്. നന്ദി.